ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിൻ്റെ സ്കൂളത്തെ കൂട്ടുകാരികളാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി എൻ്റെ വീട്ടിലേക്കും സഫൻ്റെ വീട്ടിലേക്കും കൂടി വന്നിക്കാണ്. ഞാൻ സ്കൂൾക്ക് പോയിട്ടില്ല, അതിനോല് സർപ്രൈസ് ആക്കിയാണ്ട് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സഫൻ്റെ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ്. ഓളോടും പറഞ്ഞിട്ടില്ല വന്നിക്കണെന്നൊന്നും. ഓളും സർപ്രൈസ് ആയിക്കോട്ടെ കരുതിയാണ്ട് ഞങ്ങൾ ഓളോട് പറയാതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സഫൻ്റെ വീടിൻ്റെ അവിടെ എത്താനായപ്പോൾ എങ്ങനെ കയറണ്ടേന്നൊക്കെ ഒരു പ്ലാൻ ഇടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കയറി പോകും, പിന്നെ ഇവരെല്ലാവരും എൻ്റെ പിന്നാലെ വരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിക്കണത്. ഇനി എന്താകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം ബാക്കി വിശേഷങ്ങൾ.
ഉസാറായി കണ്ട് മൂഞ്ചിക്കണ്.
സഫ അവിടെ ഇല്ല, സഫ ഇടക്കിടക്ക് പോയിക്കാണ്.
ഇടയ്ക്കിടയ്ക്ക് പോയിക്കാണ്. ഒരു 5:30 ഒക്കെ ആകുമ്പോഴേ വരുള്ളൂ.
അത്രയും നേരം ഞങ്ങളിവിടെ സെറ്റാക്കാം.
റീൽസൊക്കെ എടുത്തിട്ട് സെറ്റ് ആവാം.
നമ്മൾ ടൈം എന്തായാലും
അപ്പം ഞങ്ങൾ അവളുടെ വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളും റീൽസും വീഡിയോയിലിടും.
റീൽസൊക്കെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയും.
അപ്പം ഞങ്ങൾ കാണാൻ മറക്കരുത്.
കാണുക.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ, like ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്.
നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സഫേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കട്ടെ. സഫ പറയണതിൻ്റെ കസിനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പം ഇന്ന് ഒരു വരുന്നുണ്ട്.
റിജി അപ്പൊ അങ്ങോട്ട് പോയിട്ട് കിതച്ച് വരികയാണ്. കണ്ടോ, അകപ്പാടെ കിതച്ചു.
ഓല് വരുന്നുണ്ട് കേട്ടോ. റിയാക്ഷൻ കാണിച്ചു തരാം. ആ ഓല് കണ്ടിട്ടില്ല പിന്നെ നമുക്ക് കാണിച്ചാ. ഓക്കെ.
അപ്പോൾ ഓല് കയറിയൊക്കെ വന്നു കണ്ടു. പിന്നെ കെട്ടിപ്പിടിക്കലും ഉമ്മയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിരുന്നു കേട്ടോ. കുഞ്ഞാമ്മ എല്ലാവർക്കും ചായയൊക്കെ എടുത്തു തന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാനും like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.